ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ നേതൃത്വത്തിലുള്ള കേരളത്തിലെ ആദ്യത്തെ മലിനജല ട്രീറ്റ്മെന്റ് പ്ലാന്റായ കണ്ണൂർ മഞ്ചപ്പാലം പ്ലാന്റിന്റെ ഉദ്ഘാടനം ശനിയാഴ്ച നടക്കും. തദ്ദേശ മന്ത്രി എം.ബി. രാജേഷ് ഉദ്ഘാടനം നിർവഹിക്കും. കണ്ണൂർ നഗരത്തിലെ ഏറ്റവും കൂടുതൽ വ്യാപാര കേന്ദ്രങ്ങൾ സ്ഥിതി ചെയ്യുന്ന കാനത്തൂർ, താളിക്കാവ് വാർഡുകൾ ഉൾപ്പെടുന്ന പ്രദേശത്താണ് RMBR സാങ്കേതികവിദ്യ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന മലിനജല ശുദ്ധീകരണ പ്ലാന്റ് നിർമ്മിച്ചത്. അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി 27 കോടി രൂപ ചെലവ് വരുന്ന ഈ പദ്ധതി നടപ്പിലാക്കുന്നതോടെ പ്രതിദിനം 1 ലക്ഷം ലിറ്റർ മലിനജലം ശുദ്ധീകരിക്കുവാൻ സാധിക്കുമെന്ന് മേയർ അഡ്വക്കേറ്റ് ടി.ഒ. മോഹനൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
മറ്റന്നാൾ, അത് 30-ാം തീയതി, കണ്ണൂർ കോർപ്പറേഷനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഭിമാനകരവും കേരളത്തിൽ തന്നെ ഏറ്റവും പ്രാധാന്യമുള്ള ഒരു പദ്ധതി യാഥാർത്ഥ്യമായി ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയാണ്. മഞ്ചപ്പാലത്ത് സ്ഥാപിതമായിട്ടുള്ള 10 ലക്ഷം ലിറ്റർ, ഒരു MLD, 1 MLD കപ്പാസിറ്റിയുള്ള മലിനജല ട്രീറ്റ്മെന്റ് പ്ലാന്റ് 30-ാം തീയതി ഉച്ചയ്ക്ക് 2 മണിക്ക് ബഹുമാന്യനായ കേരള തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ശ്രീ എം.ബി. രാജേഷ് ഉദ്ഘാടനം ചെയ്യുകയാണ്. മലിനജല ട്രീറ്റ്മെന്റ് പ്ലാന്റുകൾ പല സ്ഥലത്തും ഉണ്ടെങ്കിലും ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനം എന്നുള്ള നിലയിൽ മുൻകൈയെടുത്ത് സ്ഥാപിക്കുന്ന ആദ്യത്തെ പ്ലാന്റാണ് കേരളത്തിൽ മറ്റന്നാൾ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്.
ഉദ്ഘാടന ചടങ്ങിൽ മേയർ ടി.ഒ. മോഹനൻ അധ്യക്ഷനാകും. കെ സുധാകരൻ എംപി, രാമചന്ദ്രൻ കടന്നപ്പള്ളി എംഎൽഎ, ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ എന്നിവർ ഉദ്ഘാടന ചടങ്ങിൽ മുഖ്യാതിഥികളായി പങ്കെടുക്കും. ഡെപ്യൂട്ടി മേയർ കെ ഷെബീന, എം.പി. രാജേഷ്, സിയാദ് തങ്ങൾ, പി ഇന്ദിര, സുരേഷ് ബാബു എളയാവൂർ, ഷാഹിന മൊയ്തീൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ശ്രീചന്ദ് സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, SN പാർക്കിന് സമീപം, കണ്ണൂർ. കണ്ണൂരിനൊപ്പം, ആരോഗ്യത്തിനൊപ്പം.